ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇത് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു ഇൻട്രോ പറയലാണ് കേട്ടോ. ഇപ്പം എന്താ ഇപ്പം ഞങ്ങളുടെ ഭദ്രയ്ക്ക് ഒരു വിശേഷം കൂടി പറയാനാണ്. ആ വീഡിയോ ഉണ്ട്, അത് ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ. ഞാൻ കണ്ടതും വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ലാസ്റ്റാണ് കേട്ടോ ആ ഇത് കണ്ടത്. ഭദ്രയുടെ ഈ അകിടിൻ്റെ അടുത്തല്ല, കൈയുടെയൊക്കെ അടിഭാഗത്തായിട്ട് ഒരു മുഴയിൽ നിന്ന് ഇങ്ങനെ ബ്ലഡും പഴുപ്പും ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ചാടണം. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് അത് കണ്ടത്. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുത്ത് ഡോക്ടർക്ക് അയച്ചു കൊടുത്തപ്പോൾ ഡോക്ടർ ഇപ്പോൾ ടോപ്പിക്കൂർ തൽക്കാലം അടിച്ചു കൊടുത്തു. അപ്പോൾ ഡോക്ടർ ഇനി നാളെ ഒന്ന് കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്ലഡ് ശരിക്കും ബ്ലഡ് നമ്മളിത് കണ്ടില്ല കേട്ടോ. ഈ മുഴയൊക്കെ വന്നതൊന്നും നമ്മൾ കാണില്ലല്ലോ അങ്ങനെ. സാധാരണ അടിയിലൊക്കെ ഇവർക്കൊരു മുഴ പോലെയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാനത് അങ്ങനെ ശ്രദ്ധിച്ചില്ല. ഇപ്പം ഇങ്ങനെ ബ്ലഡും ഇതൊക്കെ ഇങ്ങനെ തുള്ളി തുള്ളി വീണ കണ്ടപ്പോഴാണ് ഇപ്പം മനസ്സ് ശ്രദ്ധിച്ചത്. അപ്പോൾ വീഡിയോസ് ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോവാം.
നമ്മുടെ കുഞ്ഞാപ്പൂവിനെ കറക്കണം കേട്ടോ കാണുന്നത്. സുഭദ്ര ഓടി വന്ന് വരുമ്പോൾ തന്നെ ഈ നമ്മുടെ വീരൻ അവിടെ നിൽപ്പുണ്ടെങ്കിൽ വീരനെ ഒന്ന് കുടിപ്പിക്കും കേട്ടോ. ചിലപ്പോൾ അങ്ങനെ കുടിപ്പിച്ചിട്ടാണോ എന്തോ ചുരുത്തി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീരനെ കുടിപ്പിക്കാതെയാണ് ഇപ്പോൾ കറക്കണത്. അപ്പോൾ ഇപ്പം അങ്ങനെ കറന്നെടുത്തില്ലെങ്കിൽ ഇപ്പോൾ ചുരുത്തിയേക്കണ പാൽ അവൻ തന്നെ കുടിച്ച് തീർക്കും. അപ്പോൾ ആ ചെറിയ ചുരുത്ത് കറന്നെടുത്തിട്ട് പിന്നെ അവളെ കുടിപ്പിച്ചിട്ട് കറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവനവിടെ മാറ്റി നിർത്തിയേക്കാണ്. അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നോക്കുകയാണ്. അവനെ സാധാരണ കുടിപ്പിച്ചിട്ട് ഫസ്റ്റ് തന്നെ ജസ്റ്റ് ഒന്ന് കുടിപ്പിച്ചിട്ടാണ് അവളെ കറക്കാറ്. അപ്പോൾ അവനെ കുടിപ്പിക്കാത്തതുകൊണ്ട് അവനിങ്ങനെ എന്താണ് എന്നെ കൊണ്ടുപോകാത്തതെന്ന് നോക്കി ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ദേ ഭദ്രക്കും നന്ദിനിക്കും ഡിസ്ചാർജ് ഉണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ അവരെ നമ്മൾ ഡോക്ടർ വന്ന് കുത്തിയതാണ്. പക്ഷേ 2 ദിവസം കഴിഞ്ഞിട്ടും നല്ല രീതിയിൽ ഡിസ്ചാർജ് ഉണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഡോക്ടറൊന്ന് വിളിച്ച് ചോദിക്കണം. ഇനി രണ്ടാമതൊന്ന് കുത്തണോ വേണ്ടേന്നൊക്കെ ഡോക്ടറോടൊന്ന് ചോദിക്കണം. അപ്പോൾ നല്ല രീതിയിൽ രണ്ടു പേർക്കും ഉണ്ട് നല്ല രീതിയിലുള്ള ഡിസ്ചാർജ്. അപ്പോൾ ഒരു പ്രാവശ്യം കുത്തിയിട്ട് 2 ദിവസം ആയിട്ടുള്ളൂ. അപ്പോൾ ഇതെന്താ ഇങ്ങനെയൊക്കെയെന്നൊന്നും മനസ്സിലാവണില്ല. ഈ നമ്മുടെ നന്ദിനിക്ക് ഇപ്പോൾ ഒരു 5-8 പ്രാവശ്യമെങ്കിലും നമ്മൾ കുത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ചെന പിടിക്കണില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഹോർമോൺ ഡെഫിഷ്യൻസി ആണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അമ്മയുടെ ആവശ്യങ്ങളും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഇവരുടെ കുറേ മാസത്തെ നമ്മുടെ മതി പോയിട്ടോ. അപ്പോൾ അത് നമ്മളത് ഡോക്ടറെ വിളിച്ച് അത് വേണ്ട രീതിയിൽ അതൊന്നും ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്ന് ശരിക്കും ശ്രദ്ധിച്ച് അവളെ ചെന പിടിപ്പിച്ചെടുക്കണം. അവളെ നമ്മൾ ഒരിക്കലും കൊടുക്കില്ല കേട്ടോ. നമ്മൾ ഇത് നടത്തണോടത്തോളം കാലം നമ്മുടെ കൂടെ നന്ദിനി ഉണ്ടാവും. നല്ല പശുവാണ്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിന് മേലെയായി അവളെ കറക്കാൻ തുടങ്ങിയിട്ട്. ആ പാല് ഏകദേശം ആ ഒരു ഇത് അളവിൽ തന്നെ ഉണ്ട് താനും.
അപ്പോൾ നമുക്ക് അങ്ങനെ വലിയ നഷ്ടമൊന്നും പറയാനില്ല. നമ്മുടെ പാലിൻ്റെ റേറ്റ് അനുസരിച്ച് നോക്കുമ്പോഴും അവരുടെ മെഡിസിനൊന്നും ഇല്ല, ആവശ്യമില്ലാത്തത് കൊണ്ടും നമുക്ക് അവളെ അങ്ങനെ നടത്തിക്കൊണ്ട് പോവാം. അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് അവളെ കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് പാലിനൊന്നും കുറവൊന്നുമില്ല. പിന്നെ ആദ്യത്തെ ആ ഒരു പ്രസവിച്ച് കഴിഞ്ഞിട്ടുള്ള ആ പാലിന് ഒരു 3 മാസം കിട്ടുള്ളൂ. അതിനുശേഷം കുറച്ച് കുറയും. പിന്നെ ആ പാലിങ്ങനെ സ്റ്റഡിയായിട്ട് തന്നെ നിൽക്കുകയാണ്, വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മൾ പുല്ലൊക്കെ പറിച്ച് കൊടുക്കണമൊന്നുമില്ല. കഴിക്കണത് പുറത്ത് കൊണ്ടുപോയി കെട്ടണ ആ പുല്ലും വൈക്കോലും മാത്രമല്ലേ കഴിക്കണുള്ളൂ.
ഭദ്രേ,
അപ്പോൾ അതിനനുസരിച്ചുള്ള പാലവർ തരുന്നുണ്ട്.
ഭദ്ര പേടിച്ച്.
പിന്നെ നിങ്ങളുടെ പശുക്കൾക്ക് ക്ഷീണം എന്തെങ്കിലും ഉണ്ടോ? നിങ്ങളൊന്ന് പറയൂ കേട്ടോ അഭിപ്രായം. നിങ്ങൾക്ക് പുറത്തുനിന്ന് ഉള്ളവർക്കൊക്കെ അഭിപ്രായം അറിയാൻ.
എല്ലാവരും ഉറങ്ങുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്ന് പറയാനും ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നന്ദിനീനെയും ഭദ്രേനെയും കഴിഞ്ഞ ദിവസം ഹീറ്റ് കാണിച്ചിട്ട് നമ്മൾ ഡോക്ടർ വന്ന് കുത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ ഭയങ്കരമായിട്ട് ഹീറ്റ് ഇന്നും കാണിച്ചു. അപ്പോൾ ഈ ഹീറ്റ് കാണിച്ച് കുത്തിയതിന് മുന്നത്തെ 3-4 ദിവസവും നന്നായിട്ട് ഇങ്ങനെ ഹീറ്റ് കാണിച്ച് ഡിസ്ചാർജ് നല്ലതായിട്ട് ഡിസ്ചാർജ് ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഡിസ്ചാർജ് കാണിച്ച് 2-3 ദിവസം കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം കുത്തണം നല്ലതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഈ പ്രാവശ്യം അങ്ങനെ ചെയ്ത് നോക്കാമെന്ന് ഓർത്തിട്ട് ഞാനൊരു 4 ദിവസം ആ ഒരു ഹീറ്റ് കാണിച്ചതിന് ശേഷമാണ് കുത്തിയത്. പക്ഷേ ഞാൻ ഓർത്തു മതി കഴിഞ്ഞിട്ടുണ്ടാവുന്നു. പക്ഷേ വീണ്ടും ഇന്ന് ഭയങ്കരമായിട്ട് ഒഴുകണം, നല്ല രീതിയിൽ നല്ല ക്ലിയർ ആയിട്ടാണ് കേട്ടോ ഡിസ്ചാർജ് പോയത്. അപ്പോൾ ഇതെന്താ ഞാൻ ഡോക്ടറെ വിളിച്ച് ചോദിച്ചു, ഒന്നും കൂടി കുത്തി വെക്കണോന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇനി നമുക്ക് വല്ല ഫൈബ്രോയിഡ് എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാം. അടുത്ത പ്രാവശ്യത്തെ ഹീറ്റ് കാണിക്കുമ്പോൾ ഫസ്റ്റ് ഹീറ്റ് കാണിക്കുമ്പോൾ തന്നെ വിളിച്ച് നമുക്ക് ഉള്ളിൽ പരിശോധിക്കാം. ഇത് എന്തായാലും 10-20 ദിവസം ആവട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ അങ്ങോട്ട് വിടാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മുടെ ഭദ്രയുടെ 2 മാസമായപ്പോൾ അബോർഷനായിട്ട് പോയി. പിന്നെ ഇവൾക്കാണെങ്കിൽ ഇപ്പോൾ ഒരു 5-8 പ്രാവശ്യമായിട്ടാണ് ഇങ്ങനെ നമ്മൾ കുത്തി വെക്കണത്. പക്ഷേ ആള് ചെന പിടിക്കണില്ല. ഇങ്ങനെ ഡിസ്ചാർജ് ഇങ്ങനെ റെഗുലർ ഇങ്ങനെ ഒരു ഇങ്ങനെ കുറച്ച് ദിവസം കുറച്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഡിസ്ചാർജ് കാണിച്ചുകൊണ്ടിരിക്കണം. ഏതാണ് ഹീറ്റ് എന്താണ് സംഭവം എന്നൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ അമ്മയൊക്കെയുടെ വയ്യായികയും ആവശ്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ ഒരുപാടൊന്നും ഇവരെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇവരുടെ ഹീറ്റിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകളൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇനി ഫൈബ്രോയിഡ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി പരിശോധിച്ചിട്ട് നമുക്ക് കുത്തിവെക്കാമെന്ന് പറഞ്ഞതാണ്. ഇയാൾക്ക് പെട്ടെന്ന് ചെന പിടിക്കണ പശുവാണ്. ഈ പ്രാവശ്യം കുത്തിയപ്പോൾ ചെന പിടിച്ചു, പക്ഷേ അബോർഷനായി പോയി. 2 മാസമായപ്പോൾ ഒരു കുഞ്ഞോടുകൂടി ശരിക്കും പുറത്തോട്ട് പോയിട്ടോ അത്. പക്ഷേ അപ്പോൾ ഡോക്ടർ പറയണ, അപ്പോൾ ഇവള് ഗർഭിണി ആയിട്ടേ അല്ല, ചെറുതായിട്ട് ചെറുതായിട്ട് ഡിസ്ചാർജ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഈറ്റമൊക്കെ മുറുകുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഓർത്തു, അയ്യോ ഇതെന്താ സംഭവം, എന്തോ ഒരു ഇതിട്ടാ, അവളുടെ മേത്തുനിന്ന് ചോര വീണിട്ടാ, എന്താന്ന് മനസ്സിലാവണില്ല. ദേ ഒരു മുഴയും അവിടെ നിന്ന് ഇങ്ങനെ വീണു ബ്ലഡ്. എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല കേട്ടാ. ഒരു മുഴയുണ്ടാവും അവിടെ. ഇപ്പോഴാണിത് കാണണേ കേട്ടോ. ഇനി ഒന്ന് ഡോക്ടർ എന്തോ കുത്തിയിട്ട് പഴുപ്പാണെന്ന് തോന്നുന്നു. അയ്യേ, അത് കഴിക്കണു. അയ്യോ, സംഭവം ഒന്നും മനസ്സിലാവണില്ല കേട്ടോ. ഡോക്ടറിന് ഇന്നും അയച്ചു കൊടുക്കാന്ന് ഓർത്ത് ഞാൻ വീഡിയോ എടുത്ത് ഡോക്ടറിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വിളിക്കണം, വിളിച്ചിട്ട് ഡോക്ടറോട് ചോദിക്കണം എന്താ പറ്റിയേക്കണേന്ന്. അപ്പം ഞാൻ ഇത് ഇങ്ങനെ ഒരു മുഴയുണ്ട്, ഇങ്ങനെ ഒരു പഴുപ്പും ബ്ലഡും കൂടി പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. കണ്ടോ താഴെ വീണ് കിടക്കണത്. എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല. ഇപ്പോഴാണ് അത് ശ്രദ്ധിക്കണത് കേട്ടോ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണിത് കാണുന്നത്. നമ്മുടെ ഭദ്രക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല. അപ്പോൾ അടുത്ത വീഡിയോസ് ഇനി ഞാൻ ഇതിൻ്റെ ഒരു ഡോക്ടർ എന്താ പറയണേ നോക്കിയിട്ട് അടുത്ത ദിവസം ഞാൻ ഇത് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോസായിട്ട് നാളെ കാണാം. Okay, bye bye.